ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ രണ്ട് പേർക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ? ആ വീഡിയോയുടെ സ്റ്റാറ്റസ് ഇട്ടിട്ട് കൂടുതൽ വ്യൂസ് കിട്ടുന്ന രണ്ട് പേർക്കാണ് നമ്മൾ രണ്ട് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അവരാരൊക്കെയാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറേ മുന്നേ നമ്മൾ യൂഫോർബിയകളുടെയൊക്കെ കട്ടിങ്സ് ചെറിയൊരു വിലയ്ക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അന്ന് കുറേ പേര് പിന്നെയും ചോദിച്ചു, പക്ഷെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് കട്ടിങ്സ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന കളറുകളാണ് സെയിലിനായിട്ടുള്ളത്. അത് വൈറ്റ്, പിങ്ക്, ഒരു യെല്ലോ ഷെയ്ഡുള്ളത്, റെഡ് എന്നീ കളറുകളുടെയൊക്കെ വലിയ പൂക്കളുടെ ഉണ്ട്, അതുപോലെ ചെറിയ പൂക്കളുടെ ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ളത് ഈ രണ്ട് കളറ് ലില്ലി പ്ലാന്റ്സുകളുടെ ചെടികളാണ്. ഇതിൽ തന്നെ റെഡ് ക്രീപ്പിംഗ് റോസിൻ്റെയും അതുപോലെ ഒരു പിങ്ക് കളറ് പനിനീർ റോസിൻ്റെയും കട്ടിങ്സും ഉണ്ട് കേട്ടോ. ഈ സെയിലിനായിട്ടുള്ള എല്ലാ ചെടികളും കൂടെ ഒരു കോംബോ ഓഫറായിട്ട് 120 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സുകൾ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ഗിഫ്റ്റ് കിട്ടിയവരാരൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ആളുടെ പേര് സെമീറ എന്നാണ്. അവരുടെ സ്റ്റാറ്റസ് വ്യൂസ് വന്നിട്ടുള്ളത് 155 കേട്ടോ. രണ്ടാമതായിട്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള ആളുടെ പേര് മൻസൂറ അനു എന്നാണ് കേട്ടോ. 178 അവരുടെ സ്റ്റാറ്റസ് വ്യൂ വന്നിട്ടുള്ളത്. രണ്ട് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റുകളാണ് കേട്ടോ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.